മദ്യനയ അഴിമതി കേസിൽ തീഹാർ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി BJP. Tihar ജയിലിന് മുന്നിൽ പാർട്ടി ഡൽഹി ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ച BJP പ്രവർത്തകരെ പിന്നീട് പോലീസ് തടഞ്ഞു.
മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തത് മുതൽ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായി BJP രംഗത്തുണ്ട്. CBI arrest നിയമവിരുദ്ധമാണെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് BJP പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നത്. ഡൽഹിയിലെ ജനങ്ങൾ ദുരിതത്തിലാണെന്നും 20 മിനിറ്റ് മഴ പെയ്താൽ തന്നെ ഡൽഹിയിൽ വെള്ളം കെട്ടിനിന്ന് റോഡ് ഗതാഗതം തടസ്സപ്പെടുകയാണെന്നും ഡൽഹിയിലെ മന്ത്രിമാർ ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെന്നും വീരേന്ദ്ര സച്ദേവ പറഞ്ഞു.
लेकिन अरविंद केजरीवाल की दिल्ली की सरकार कोई जिम्मेदारी लेने को तैयार नहीं। कारण, मुख्यमंत्री जेल में, उप मुख्यमंत्री जेल में, एक और मंत्री जेल में, और जो बाहर है वो जिम्मेदारी लेने को तैयार नहीं है।
കെജ്രിവാൾ രാജിവെച്ച് മറ്റൊരാളെ ആ ചുമതല ഏൽപ്പിക്കാൻ തയ്യാറാകണമെന്നും കെജ്രിവാളിന്റെ പിൻസീറ്റ് ഡ്രൈവിംഗാണ് ഡൽഹിയിലെ ജനജീവിതത്തെ ദുരിതത്തിലേക്ക് തള്ളിയിട്ടതെന്നും BJP കുറ്റപ്പെടുത്തുന്നു. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കുമെന്ന് BJP നേതാക്കൾ അറിയിച്ചു. Amrita News, New Delhi.